ചരിത്രത്തിൽ ആദ്യമായി ഇസ്രായേൽ നേരിടുന്ന തീ ദുരന്തത്തിന് ഇപ്പോഴും ശമനമുണ്ടായിട്ടില്ല എന്നുള്ള റിപ്പോർട്ടാണ് ഇസ്രായേലിന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലൊക്കെ ശമനമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ, തീവ്രമായിരിക്കുന്ന ശ്രമങ്ങൾ രാജ്യം നടത്തിയിട്ടുണ്ടെങ്കിലും പല നഗര പ്രാന്ത പ്രദേശങ്ങളിലും പൂർണ്ണ തോതിൽ തീ അണക്കാൻ പറ്റാത്തൊരു സ്ഥിതിയും അതോടൊപ്പം തന്നെ മറ്റ് മേഖലയിലേക്ക് തീ പടരുന്ന ഒരു സ്ഥിതി വിശേഷം കാണാൻ വേണ്ടി സാധിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ പ്രാദേശിക തലത്തിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് തരത്തിലാണ് ഈ ദുരന്തം ഉണ്ടായത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവിട്ടു. അതിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങളുടെ ഇടപെടൽ ഉണ്ട് എന്ന് തെളിയിക്കുന്ന യാതൊരു തരത്തിലുള്ള രേഖയും അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകളും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമിക റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി വിശേഷം എന്ന് പറയുന്നത് സർക്കാരിന് ഈ ഈ രാജ്യത്തിന് എത്രത്തോളം ഇതിന് നാശങ്ങളും നഷ്ടങ്ങളും മരണങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന ഒരു മീഡിയക്കാരുടെ ചോദ്യത്തിന് കൃത്യമായ രീതിയിൽ ഞങ്ങൾ അതിന്റെ കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്, പുറത്തുവിടാനായിട്ടില്ല, ഒരു രൂപമായിട്ടില്ല എന്നുള്ളൊരു മറുപടി മാത്രമാണ് പറഞ്ഞത്. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും കൂടെ മരണങ്ങളും നടന്നിട്ടുണ്ട് എന്ന് മറ്റുള്ള പടിഞ്ഞാറൻ മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോഴത്തെ ഏറ്റവും ഒരു ആശ്വാസം എന്ന് പറയുന്നത് പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഗസയ്ക്ക് നേരെയുള്ള ആക്രമണത്തിന് വലിയ രീതിയിലുള്ള ശമനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പരമാവധി സൈനികരും ബന്ധപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥരും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പൊ പ്രവർത്തിക്കുന്നത് എന്നതിനാലും അതോടൊപ്പം തന്നെ വലിയ തോതിൽ വൻതോതിൽ തന്നെ ജനങ്ങൾ ഈ മേഖലയിൽ നിന്ന് കുടിയിറങ്ങിപ്പോയതിനാൽ അവർക്ക് അഭയം നൽകുക എന്നുള്ളത് വലിയ ശ്രമകരമായിരിക്കുന്ന ഒരു സ്ഥിതിയാണ് എന്നതിനാലും യുദ്ധവുമായി ബന്ധപ്പെട്ട സൈനികരോട് പല മേഖലയിലുള്ളവരോടും തിരിച്ചു വരാൻ വേണ്ടിയിട്ടും ഈ മേഖലയെ സഹായിക്കാൻ വേണ്ടിയിട്ടും പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തോളം ഇസ്രായേലുകൾക്ക് വീട് നഷ്ട വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട ഒരു സ്ഥിതി വിശേഷമുണ്ട് എന്നതിനാൽ അവർക്ക് അഭയം നൽകുക എന്നുള്ളതും അഭയാർത്ഥി ക്യാമ്പ് തുറക്കുക എന്നുള്ളതും അടിയന്തരപരമായിരിക്കുന്ന ആവശ്യമാണ്. അവരെ സംരക്ഷിക്കുകയും അതോടൊപ്പം തന്നെ അവർ പുറന്നു അവർ എത്തിയിരിക്കുന്ന മേഖലയിലേക്ക് തിരിച്ചെത്തിക്കുക എന്നുള്ളതും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ബാധ്യതയായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ഗസക്ക് നേരെയുള്ള ആക്രമണത്തിന് ഈ കാരണത്താൽ തന്നെ വലിയ ശമനമുണ്ട്. സൈനിക വിമാനങ്ങൾ ഇന്നലെ ഒന്നും ഗസയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിട്ടില്ല എന്നുള്ള റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ഈ സൈനികർ കരസേന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഈ മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഒറ്റപ്പെട്ട ആക്രമങ്ങൾ ചില സൈനികർക്കിടയിൽ നിന്ന് ഉണ്ടാവുകയും അതിന് വലിയ രീതിയിലുള്ള തിരിച്ചടികൾ പാലസ്തീന്റെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്ന് ചില അറബ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ആർക്കെങ്കിലും പരിക്കേറ്റിരിക്കുന്നതോ അല്ലെങ്കിൽ മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇത് സൈനികർക്ക് നേരെ ഇസ്രായേലിന്റെ പലസ്തീന്റെ ഭാഗത്ത് നിന്ന് അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം ഉണ്ടായതാണ് എന്നും പറയപ്പെടുന്നു. ഇസ്രായേൽ സൈന്യം ആക്രമിക്കാതെ തന്നെ തിരിച്ചടിക്കുന്ന രീതിയിലേക്കുള്ള ഒരു സാഹചര്യങ്ങൾ ഈ മേഖലയിലൊക്കെ ഉണ്ട് എന്ന തരത്തിലാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഏതായിരുന്നാലും വലിയൊരു ആശ്വാസം ഗസക്കാർക്ക് കിട്ടിയിരിക്കുന്ന ഒരു രീതി തന്നെയായിട്ട് വിലയിരുത്താൻ വേണ്ടി പറ്റും. ആകാശത്ത് ഞങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇസ്രായേലിന്റെ ഏതെങ്കിലും യുദ്ധവിമാനങ്ങൾ ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ എന്താണെങ്കിലും മരണം ഉറപ്പാണ്. പത്തിലധികം ആളുകളെങ്കിലും ഒരു ബോംബ് സ്ഫോടനത്തിൽ സാധാരണ രീതിയിൽ കൊല്ലപ്പെടാറുണ്ട്. രണ്ട് ദിവസമായിട്ട് വലിയൊരു ആശ്വാസമുണ്ട്, ഞങ്ങൾ ജീവിച്ചിരിക്കുന്നു, ഞങ്ങൾ ബന്ധുക്കളെ ഞങ്ങൾ ആ വിവരം അറിയിക്കുകയും ചെയ്തിരിക്കുന്നു, ഞങ്ങളെ ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യം. പല പ്രഭാതങ്ങളിലും അവിടുത്തെ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധുക്കൾ ടെലിഫോണിൽ വിളിച്ചിട്ട് വിവരങ്ങൾ അന്വേഷിക്കാറുണ്ട്. നിങ്ങളുണ്ടോ ഇല്ലേ, നമ്മൾ നമ്മളെ ബന്ധപ്പെട്ട ആരെങ്കിലും കാണാതായിട്ടുണ്ടോ അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുണ്ടോ, ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ അക്രമം ഉണ്ടായിട്ടുണ്ടോ, അക്രമത്തിൽ ആരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്, എവിടെയാണ് അടക്കം ചെയ്തത്, എന്താ അതിന്റെ സംവിധാനം, ഈ വിവരങ്ങളും ഈ വിശേഷങ്ങളുമാണ് പലസ്തീനികൾ പല ഘട്ടങ്ങളിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറല്. രണ്ട് ദിവസമായിട്ട് അതിന് വലിയൊരു ആശ്വാസമുണ്ട്. എന്നാൽ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് വാഹനങ്ങളെ വലിയ തോതിൽ തുറന്നു വിടുന്ന ഒരു സംവിധാനം ഇപ്പോഴും ഇസ്രായേൽ തുറന്നിട്ടില്ല, തുടങ്ങിയിട്ടില്ല എന്നുള്ളതും, എന്നാൽ ഒറ്റപ്പെട്ട വാഹനങ്ങളൊക്കെ ഈ വെള്ളവും ഭക്ഷണവുമായിട്ട് കടന്നു വരുന്നത് കാണാൻ വേണ്ടി സാധിച്ചു എന്ന് ഒരു ജോർദാനിയൻ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതായിട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഞങ്ങൾ നിരീക്ഷിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിർത്തിയുമായിട്ട് റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഒറ്റപ്പെട്ട വാഹനങ്ങൾ ഗസയിലേക്ക് പ്രവേശിക്കുന്നതും തടസ്സമില്ലാത്ത രീതിയിൽ ഗസയുടെ പ്രാന്തപ്രദേശത്തിലൂടെ ആ വാഹനങ്ങൾ പോകുന്നതായി കാണാൻ വേണ്ടി സാധിച്ചു എന്ന തരത്തിലാണ്. എന്നാൽ പൂർണ്ണ തോതിൽ വലിയ തോതിലൊക്കെ വാഹനങ്ങളൊക്കെ റഫയുടെ അതിർത്തിയിൽ കെട്ടിക്കിടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അതിന് അങ്ങനെ തന്നെ ഗസക്കാരുടെ ആവശ്യത്തിനനുസരിച്ച് വാഹനങ്ങൾ കടത്തി വിടുന്ന സംവിധാനങ്ങളൊന്നും ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ രാജ്യത്തെ തന്നെ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ആഭ്യന്തരപരമായി വലിയ വിഷയങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ബന്ദികളുടെ ഈ ജീവനുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നു. അത് ചില ബങ്കറുകളിൽ നിന്ന് ബന്ദികളെ കൈമാറ്റം ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റൊരു ബങ്കറിലേക്ക് മാറ്റുന്നതിന്റെ വീഡിയോ പുറത്ത് പുറത്ത് വന്നിട്ടുണ്ട്. അത് ആരാണ് വിട്ടത് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പൊ ഇല്ല. അത് സർക്കാർ അന്വേഷിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, ഈ ബങ്കറുമായിട്ട് ബന്ധപ്പെട്ട ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ അക്രമം നടത്തിയതിന് നടത്തിയത് നടത്തിയ കാരണത്താൽ അതിൻ്റെ അകത്തേക്ക് പുകപടലങ്ങൾ വല്ലാത്ത രീതിയിൽ പ്രവേശിക്കുകയും ശ്വാസതടസ്സം നടത്തിയ നടക്കുന്നതിനാൽ അത്തരം ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ബന്ദികളെ അവിടെ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് മറ്റ് മറ്റ് മേഖലയിലേക്ക് ഒഴിവാക്കുന്ന അല്ലെങ്കിൽ മാറ്റുന്നതിൻ്റെ ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ബന്ദികളുടെ മുഖം മറച്ചു വെച്ചതിനാൽ ഇത് ആരാണ് എങ്ങനെയാണ് എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്നുള്ളതും കാൻയൂണിസിന്റെ ചില ഭാഗങ്ങളിൽ നിന്നാണ് ഈ സംഭവം നടന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. ഇത് ഇസ്രായേൽ വലിയ രീതിയിൽ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം മാറ്റി താമസിപ്പിക്കുന്ന ബങ്കറിന്റെ അകത്ത് മറ്റു ബന്ദികൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ മൃതദേഹം എടുക്കാത്ത രീതിയിലായിരിക്കും ജീവനുള്ളവരെയും കൊണ്ട് ഈ ഈ ഹമാസിന്റെ ആൾക്കാർ അവിടെ നിന്ന് പുറത്തു പോയത് എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഏതാണ്ട് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ സങ്കീർണമാണ്. അത് ഏറെക്കുറെ വിവരാതീതത്തിനും അപ്പുറമാണ് എന്ന തരത്തിലാണ് ഇസ്രായേലിൽ നിന്ന് തന്നെ പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ തീവിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അമേരിക്ക ഇസ്രായേലിനോട് അന്വേഷിച്ചു. ഏതെങ്കിലും ഈ സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ സമാനമായിരിക്കുന്ന ഏതെങ്കിലും ഈ സംശയാലുക്കൾ ഉണ്ടായിട്ടുണ്ടോ, നിങ്ങൾ ആരെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടോ? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ ഉണ്ടെങ്കിൽ അമേരിക്കയുടെ സൈനികരുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ട് സംയുക്തമായിരിക്കുന്ന ഒരു അന്വേഷണം വേണമെന്നുള്ളൊരു അഭിപ്രായമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം ഇസ്രായേൽ തീവെപ്പുമായി ബന്ധപ്പെട്ട് ഗസയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ഹമാസ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിക്കൊണ്ട് അതിന്റെ റിപ്പോർട്ട് പുറത്തു വിടണമെന്നും ജൂത വിഭാഗത്തിന്റെ പ്രതിനിധി ആവശ്യപ്പെട്ടു സർക്കാരിനോട്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം പല ഘട്ടത്തിലും ഉണ്ടാവല് ഗസയുടെ ഭാഗത്തു നിന്നാണ്. ഒക്ടോബർ ഏഴാം തീയതി നമ്മൾ കണ്ടതും അങ്ങനെ തന്നെയാണ്. അത്തരം ഏതെങ്കിലും പ്രവർത്തനങ്ങൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. അതേക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കുകയും കുറ്റവാളികൾ ഉണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായിരിക്കുന്ന ശിക്ഷാ നടപടി എടുക്കുകയും ചെയ്യണം എന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രാഥമിക അന്വേഷണം പുറത്തുവിട്ടുകൊണ്ട് സർക്കാർ പ്രതിനിധി പറയുന്നത് തങ്ങളുടെ അന്വേഷണത്തിന്റെ ആദ്യഘട്ടം പുറത്തുവിട്ടതിൽ അത്തരം ഏതെങ്കിലും ബാഹ്യ ഇടപെടൽ ഇടപെടലുകൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. രണ്ടായിരത്തിലധികം ഏക്കറാണ് കത്തി അമർന്നത്. അതിന്റെ പൂർണ്ണമായിരിക്കുന്ന ശമനം ഉണ്ടാക്കാൻ സർക്കാരിന് സാധിക്കാത്തത് തന്നെ വലിയ വിമർശനത്തിന് വിധേയമായിരിക്കുകയാണ്. ആയതിനാൽ ഇപ്പോൾ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചല്ല, പകരം ഇപ്പോൾ അവിടെ നിന്ന് കുടിയൊഴിഞ്ഞു പോയ പോയിരിക്കുന്ന ആളുകൾക്ക് സംരക്ഷണം നൽകുകയും അവരുടെ ജീവ നില നിലവാരം ഉറപ്പുവരുത്തുകയും അതോടൊപ്പം തന്നെ കത്തി അമർന്ന ഭാഗങ്ങളിൽ വീടുകൾ നഷ്ടപ്പെട്ട ഭാഗങ്ങളിലേക്ക് പുതിയ വീടുകൾ നിർമ്മിക്കാൻ ആവശ്യപരമായിരിക്കുന്ന നടപടികൾ എടുക്കുകയും ഇത്തരം കാര്യമാണ് സാമൂഹ്യപരമായിരിക്കുന്ന അടിയന്ത സാമൂഹ്യപരമായി അടിയന്തരമായി ചെയ്തുകൊണ്ടിരിക്കേണ്ട പ്രവർത്തനത്തെക്കുറിച്ച് മാത്രമാണ് നിലവിൽ സർക്കാർ ആലോചിക്കുന്നത് എന്ന രീതിയിലാണ് ഇതിന് മറുപടി നൽകിയിരിക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കും വലിയ രീതിയിലുള്ള ആഘാതം ഉണ്ടായിരിക്കുന്ന കാര്യമാണ്. ഇത്രയേറെ സംരക്ഷണങ്ങളൊക്കെ ഒരുക്കിയിട്ടും സൈനിക സഹായം നൽകിയിട്ടും കപ്പൽ കണക്കിന് ആയുധങ്ങൾ നൽകിയിട്ടും ഒന്നും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ഏതെങ്കിലും തരത്തിൽ ജയിപ്പിച്ചെടുക്കാനോ അതോടൊപ്പം തന്നെ ആ രാജ്യത്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖല പോലും സംരക്ഷിക്കാനോ സാധിക്കാത്തതിന്റെ നാണക്കേടും പ്രയാസവും അമേരിക്കയിലും പ്രകടമാണ്. സർക്കാരിന്റെ പ്രതിനിധി, അമേരിക്കയുടെ പ്രതിനിധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയ പറയുന്നതും അങ്ങനെ തന്നെയാണ്. തീപിടുത്തമുണ്ടാവുക എന്നുള്ളത് സ്വാഭാവികം, അപ്രതീക്ഷിതമായിട്ടൊരു പക്ഷേ ഉണ്ടാവാം. അത് കണ്ടെത്തിക്കൊണ്ട് അത് ഇല്ലാതാക്കുകയും അത് കെടുത്തുകയും ചെയ്യാത്തത് സർക്കാരിന്റെ പരാജയമാണ് എന്ന് അദ്ദേഹം പറഞ്ഞതായിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. കാര്യമെന്ന് പറയുന്നത് ഈ മേഖലകളെല്ലാം യുദ്ധ മേഖലയായിട്ട് കണക്കാക്കിയതാണ്. അതായത് ഗസയുടെയും പാലസ്തീൻ്റെ ഗസയുടെയും ഇസ്രായേലിന്റെ അതിർത്തി കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഈ വനമേഖലയിലാണ് തീ പടർന്നത്. അതുകൊണ്ട് എല്ലാ സമയത്തും ഇവിടെ നിരീക്ഷണങ്ങൾ ഉണ്ടാറുണ്ട്, ഈ സൈനികരുണ്ടാവാറുണ്ട്, കാവലുണ്ടാവാറുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് തീ പിടിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് കണ്ടെത്തിക്കൊണ്ട് തീ അണക്കാനുള്ള സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കിയിട്ടില്ലെങ്കിൽ അത് പരാജയമാണ്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധസംബന്ധമായിരിക്കുന്ന കാര്യത്തിനും പ്രകൃതി സംബന്ധമായിരിക്കുന്ന കാര്യത്തിലെല്ലാം ഗവൺമെന്റ് വീഴ്ചയാണെന്നും ഗവൺമെന്റിന് വലിയ പരാജയമാണ് എന്നും നിലവിൽ വിശ്വസിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് ഈ ഭാഗങ്ങളിൽ നിന്നെല്ലാം വരുന്ന റിപ്പോർട്ടുകൾ. യഥാർത്ഥത്തിൽ ജൂത വിശ്വാസികൾ, ഇസ്രായേൽ പൗരന്മാർ എല്ലാവരും മൊത്തത്തിൽ ഇപ്പോൾ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. എവിടെയും രക്ഷയില്ലാത്തൊരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. രാജ്യത്തിൻ്റെ അകത്ത് വരുന്ന അക്രമം പോലും അല്ലെങ്കിൽ വിഷയങ്ങൾ പോലും കണ്ടെത്തിക്കൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കാത്ത വിധം ഏതൊരു കാര്യമെടുക്കുന്ന സമയത്തും ഗസയിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് സർക്കാരിന് പറയാനുള്ളത്. അതിനപ്പുറം ഈ രാജ്യത്തിലെ ജനങ്ങൾ, ഇവിടെ ജീവിക്കുന്നവർക്ക് അവർക്ക് ആവശ്യപരമായിരിക്കുന്ന സംവിധാനങ്ങളും അവരുടെ പ്രയാസങ്ങളും അവരുടെ പ്രശ്നങ്ങളും ബന്ദികളടക്കമുള്ള മുന്നോ ഇസ്രായേലിലെ ജനങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാര്യത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് അതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും സർക്കാർ ആലോചിക്കണമെന്നും ഇത് ആണ് യഥാർത്ഥത്തിൽ എല്ലാ രാജ്യത്തിലെ ഗവൺമെന്റ് ചെയ്യുന്നത്. നമ്മുടെ ഗവൺമെന്റ് മാത്രം gaza ആക്രമിക്കുക, അവിടുന്ന് ആൾക്കാരെ കൊല്ലുക, അതിനെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക, നമ്മൾ വിജയിച്ചിട്ടുണ്ട് എന്ന് പറയുക, ലോകത്തിന്റെ മുൻപിൽ ഒറ്റപ്പെടുന്ന നാണം കെട്ടൊരു പ്രവർത്തനമാണ് കഴിഞ്ഞ ഒന്നര വർഷമായി പാലസ്തീനെതിരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. എവിടെ അവർക്ക് വിജയിച്ച് വിജയം കാണിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നൊരു നാണക്കേടുണ്ട്. അതിനിടയിൽ തീപിടുത്തം ഉണ്ടായതോടുകൂടി ഇപ്പോൾ മറ്റുള്ള രാജ്യങ്ങളുടെ തലയിൽ അത് കെട്ടിവെക്കേണ്ട കാര്യമില്ല. അതിൻ്റെ പരാജയം അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം സർക്കാരിന് തന്നെയാണ് എന്ന് ഇപ്പോൾ ജൂത സംഘടനകൾ തന്നെ ഇസ്രായേലിനെതിരെ പ്രതികരിച്ചിരിക്കുന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.